നമസ്കാരം. നമ്മുടെ kalady മറ്റൂരിൽ പ്രവർത്തിക്കുന്ന ഇമേറ്റ് ഗ്രീൻ വേൾഡിൽ ഇന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടോടുകൂടി നമ്മുടെ ചാനൽ നല്ല അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണത്തിൻ്റെ കാര്യത്തിലായാലും വ്യൂവേഴ്സിൻ്റെ എണ്ണത്തിൻ്റെ കാര്യത്തിലായാലും ഓരോ ദിവസം ചെല്ലും തോറും നമുക്കതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. അതിന് മുൻപായിട്ട് ദേ ഇത് നമ്മുടെ ചീര വിത്ത് പാകിയേക്കുന്നതാണ്. ഇത് പച്ച ചീര, അതുപോലെ ചുവപ്പ് ചീരയും നമ്മൾ പാകിയതെല്ലാം നല്ല അടിപൊളിയായിട്ട് മുളച്ച് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ വിത്തുകൾ ആവശ്യമുള്ളവർക്ക് നമുക്ക് തരാവുന്നതാണ്. ഈ വിത്തുകൾ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈകൾ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നില്ല, വിത്തുകൾ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന പച്ചക്കറി തൈകൾ ആദ്യം ഏതാണെന്ന് നോക്കാം. അതുപോലെ തന്നെ ഫലവൃക്ഷ തൈകളും വന്നിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറി തൈകളിൽ നമുക്ക് വന്നിരിക്കുന്നത് തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്, അതുപോലെ ഗുണ്ടുമുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്, സിറാ മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്, വഴുതന രണ്ട് ഐറ്റം വന്നിട്ടുണ്ട്, പച്ച നീളൻ വഴുതനയും വയലറ്റ് ഉണ്ട വഴുതനയും വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സാലഡ് കുക്കുമ്പറായിട്ടുള്ള സ്നോ വൈറ്റ് കുക്കുമ്പറിൻ്റെ തൈ വന്നിട്ടുണ്ട്. വെണ്ട രണ്ട് ഐറ്റം വന്നിട്ടുണ്ട്, സമ്രാട്ട് വെണ്ടയുടെയും വന്നിട്ടുണ്ട്. ഇത് സ്നോ വൈറ്റ് കുക്കുമ്പർ തന്നെയാണ്. പിന്നെ നോർമൽ ഹൈബ്രിഡ് വെണ്ടയുടെയും തൈകൾ വന്നിട്ടുണ്ട്. കൂടുതൽ വന്നിരിക്കുന്നത് നോർമൽ ഹൈബ്രിഡ് വെണ്ടയുടെയാണ്. അതുപോലെ കോളിഫ്ലവറിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെണ്ടുമല്ലി യെല്ലോ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് കുമ്പളത്തിൻ്റെ തൈ വന്നിട്ടുണ്ട്. അതുപോലെ തണ്ണിമത്തൻ കിരണിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. ഇത് സിറാമുളകിൻ്റെ തൈ തന്നെയാണ്. പിന്നെ നമുക്ക് ചുരക്കയുടെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മാതളത്തിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിയ കവറിലുള്ള തൈകളാണ് വന്നിരിക്കുന്നത്. പിന്നെ മരമുല്ലയുടെ തൈകൾ വന്നിട്ടുണ്ട്. മരമുല്ല തന്നെ പല ടൈപ്പിൽ വരാറുണ്ട്. ഈ ഒരു വെറൈറ്റി നേരത്തെ വന്നിരുന്നു, അത് പലരും പിന്നീട് ചോദിച്ചിരുന്നുണ്ടായിരുന്നില്ല, അപ്പോൾ അത് വന്നിട്ടുണ്ട്. പിന്നെ സീനിയ കവറിൽ പൂവിട്ട് നിൽക്കുന്നത് കുറച്ച് തൈകൾ വന്നിട്ടുണ്ട്. ഈ ഐറ്റം നിങ്ങൾക്ക് മിക്കവാറും പരിചയമില്ലാത്തൊരു ഐറ്റം ആയിരിക്കും. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ വാഴ എന്നറിയപ്പെടുന്ന തായ് മൂസ വാഴയുടെ തൈകളാണ്. മൂന്നടി ഹൈറ്റ് വരുള്ളൂ. ചട്ടിയിലോ അല്ലെങ്കിൽ ഡ്രമ്മിലൊക്കെ നടാവുന്നതാണ്. അതുപോലെ നമുക്ക് ഫലവൃക്ഷ തൈകളിൽ റംബൂട്ടാൻ എൻ എയ്റ്റീൻ റെഡിൻ്റെ വലിയ തൈകൾ വന്നിട്ടുണ്ട്. ഏകദേശം ഒരാൾ ഹൈറ്റുള്ള തൈകൾ വന്നിട്ടുണ്ട്. നല്ല വലിയ കവറിലാണ് വന്നിരിക്കുന്നത്.
പിന്നെ നമുക്ക് മങ്കോസ്റ്റിൻ്റെ ഏകദേശം നാലടി ഹൈറ്റുള്ള തൈകൾ വന്നിട്ടുണ്ട്. അതും വലിയ കവറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. രണ്ട് തട്ടൊക്കെ വിരിഞ്ഞ തൈകളാണ്. അതുപോലെ നമുക്ക് പ്ലാവ് വലിയ കവറിൽ വലിയ തൈ വന്നിട്ടുണ്ട്. റെഡ് ജാക്കിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. ചുവന്ന ചുളയുള്ള ചക്ക. പിന്നെ നമുക്ക് ഇത് ജെ തേർട്ടി ത്രീ പ്ലാവിൻ്റെ തൈകളാണ്. ഇതും വലിയ തൈകളാണ്. വലിയ കവറിൽ കൂടുതൽ വളർച്ചയെത്തിയ തൈകളാണ്. പിന്നെ നമുക്ക് അബിയുവിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അബിയുവിൻ്റെ ഏകദേശം നാലടി ഹൈറ്റുള്ള തൈകൾ വന്നിട്ടുണ്ട്. വലിയ ടൈപ്പ്, അതായത് ജയൻറ്റ് മോഡലിൻ്റെയാണ്. പിന്നെ നമുക്ക് ഇത് മരമുന്തിരി അല്ലെങ്കിൽ ജബോട്ടിക്കാവ എന്ന് പറയുന്നതിൻ്റെ റെഡ് ഹൈബ്രിഡ് മോഡലാണ്. അതിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. ഇത് സപ്പോട്ട, ബനാന സപ്പോട്ടയുടെ കായ്ച്ച തൈകളാണ്. ഇതെല്ലാം വളരെ കുറച്ച് തൈകളെ വന്നിട്ടുള്ളൂ കേട്ടോ. ഇത് ബുഷ് ഓറഞ്ചിൻ്റെ തൈകളാണ്. ചട്ടിയിൽ കായ്ച്ച് നിൽക്കുന്നതാണ്. പിന്നെ ഇത് ചെറുനാരകം കവറിൽ വെച്ചിരിക്കുന്നതാണ്. അത് പൂവായതാണ്. നല്ലതുപോലെ പൂവുള്ള തൈകളാണ്. ഇത് ബേറാപ്പിള് ഗ്രീനിൻ്റെ തൈയാണ്. ഇത് ചട്ടിയിൽ വെച്ചിരിക്കുന്നതാണ്. ബേറാപ്പിളെല്ലാം ഉണ്ടായി കിടക്കുന്നതാണ്. ഇത് സലാഡ് ഓറഞ്ചിൻ്റെ തൈയാണ്. ഇതും ഓറഞ്ച് ഉണ്ടായിരിക്കുന്നതാണ്. ഇത് നമുക്ക് സലാഡിലൊക്കെ തൊണ്ടടക്കം കട്ട് ചെയ്തിടാവുന്നതാണ്. ഇത് നമുക്ക് നേരത്തെ വന്നിരിക്കുന്ന തൈയാണ്. നമുക്ക് വിയറ്റ്നാം എയർലി പ്ലാവ് ചക്ക ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നതാണ് വൈറ്റ് ഞാവൽ ചട്ടിയിൽ വെച്ചത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് തായ് ചാമ്പ ചട്ടിയിൽ നിൽക്കുന്നത്. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. വളരെ കുറച്ച് തൈകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും തൈകളാണ് നമുക്കിന്ന് വന്നിരിക്കുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank.